ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നേ വളരെ ടേസ്റ്റോടുകൂടി നമുക്ക് വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റോടും കൂടി നമുക്കിന്നൊരു അയില മുളകിട്ട് വെക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അരച്ചുകൊണ്ട് വന്ന അരപ്പ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിപ്പം അല്പം പിഴുപുളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത് കേട്ടോ. പിഴുപുളി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം മുളകും പച്ചമുളകും ഇട്ട് ഉപ്പും ഇട്ട് നമുക്ക് ഒരു സ്വല്പം കായപ്പൊടി നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. നമ്മൾ മീൻ മുളകിട്ട് വെക്കുമ്പോൾ സ്വല്പം കായപ്പൊടി ചേർത്താൽ നല്ലതാണ് കേട്ടോ, ടേസ്റ്റൊക്കെ കിട്ടും. അപ്പം ഇതൊന്ന് കുക്കായി വരട്ടെ. അപ്പം മീനൊക്കെ വെന്ത് സ്വല്പം കുറുകിയ ചാറോടുകൂടി വന്നിട്ടുണ്ട് കേട്ടോ. അല്പം വെളിച്ചെണ്ണ ഞാൻ തൂകി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റത്തില്ല, അല്പം വെളിച്ചെണ്ണ നമ്മൾ തൂകി കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ശുഭരാത്രി, നല്ലൊരു ശുഭരാത്രി ആശംസിക്കുന്നു.